അൽ ഉസ്താദ് ഫീ തള്ളിൽ ഇസ്ലാമിയ എന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മുസ്ലിങ്ങളിൽപ്പെട്ട ഒന്ന് രണ്ടാളുകൾ തീരുമാനിച്ചു സി എമ്മിനെ വഞ്ചിക്കാൻ.
പരിചയമില്ലാത്തവർക്ക് പരിചയപ്പെടുത്താം. സി എം വലിയുല്ലാഹി എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് മുദബ്ബിറുൽ ആലം എന്ന് വെച്ചാൽ ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ആള് അദ്ദേഹമാണ് എന്ന് എല്ലാവർക്കും അറിയാം.
അങ്ങനെ രണ്ടാളുകൾ പറഞ്ഞു, ഞങ്ങൾ Islam ഇലേക്ക് വരാം. സി എം വലിയുല്ലാഹിയുടെ കഴുത്തിലിങ്ങനെ കൈവച്ചുകൊണ്ട് അവര് ഒരു വിജന സ്ഥലത്തേക്ക് രണ്ടുപേരും കൂടെ സി എമ്മുമായിട്ട് പോവുകയാണ്. അവിടുന്ന് ഷാത്ത് കലിമ എല്ലാം വേണ്ടി പോവുക.
Islam ദീൻ വളർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് കേട്ട് എല്ലാവരും Islam ഇലേക്ക് വരണം എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
അങ്ങനെ ഒരു പുഴന്റെ അടുത്താണ് ഇവ രണ്ടാളും ഉദ്ദേശം, പുഴന്റെ അരികിലെത്തിയാൽ രണ്ടുപേരും കൂടെ സി എമ്മിനെ പുഴയിലേക്ക് ഉന്തുക, കൊല്ലുക എന്നാണ്.
അതെ, Islam ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുഴയിലേക്ക് പോവാണ്. Islam ഇലേക്ക് ചാടാൻ വേണ്ടിയിട്ട് പുഴയിലേക്ക് പോകുന്ന സമയത്താണ് സംഭവിച്ചത്. സംഭവ സ്ഥലത്ത് ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ അടുത്ത നാട്ടുകാരനായ ഉസ്താദ് അത് പറയുമ്പോൾ ഞാനത് നോ പറയുന്നത് ശരിയല്ല, ഉണ്ടായിട്ടില്ല, ഞാനുണ്ടായിരുന്നു കൂടെ.
അങ്ങനെ പുഴന്റെ അടുത്തെത്തിയപ്പോ തോളിൽ കൈവച്ച ആള് സി എം വലിയുള്ളാന്റെ കഴുത്ത് പിടിച്ചു. ഉടനെ തന്നെ സി എം വലിയുള്ള എങ്കിൽ എന്നെ കൊല്ലാനാണെങ്കിൽ എന്നർത്ഥം, എങ്കിൽ ഒരു ഇടി എന്ന് പറഞ്ഞു. അതിൽ വാനലോകത്തുനിന്നൊരു വലിയ ഇടി വന്നു, അയാളെ തെറിപ്പിച്ച് കളഞ്ഞു. അവിടെ അവിടെ കിടന്ന് അയാൾ മരിച്ചു. മറ്റേ ഓടിക്കളഞ്ഞു. എങ്കിൽ ഒരു ഇടി.
അടുത്ത ഇടി വെട്ടുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.